2003 October 24, Michigan, United States. അന്ന് മിഷിഗണിലെ വാട്ടർവേൽ എന്ന റിസോർട്ടിൽ വെക്കേഷൻ എൻജോയ് ചെയ്യുന്നതിനെത്തിയതായിരുന്നു 37 വയസ്സുള്ള ഫ്ലോറൻസ് അങ്കറും അവരുടെ ഹസ്ബൻഡ് മാർക്ക് അങ്കറും. കൂടെ അവരുടെ രണ്ട് ആൺമക്കളും ഉണ്ടായിരുന്നു. എന്നാൽ അന്ന് രാത്രി നടന്ന ചില സംഭവങ്ങൾ ആ കുടുംബത്തിന്റെ അവധിക്കാലത്തെ ഒരു പേടി സ്വപ്നമാക്കി മാറ്റുന്നു. ആ റിസോർട്ടിൽ വെച്ച് ഫ്ലോറൻസ് ദുരൂഹമായ സാഹചര്യത്തിൽ മരണപ്പെടുന്നു. അവർ താമസിച്ചിരുന്ന കോട്ടേജിനടുത്തായി ഒരു ബോട്ട് ഡെക്കുണ്ടായിരുന്നു. രാത്രി അതിനു മുകളിൽ നിന്നും വീണ ഫ്ലോറൻസിന്റെ തല സിമന്റ് ഫ്ലോറിൽ ഇടിച്ച് തകരുകയും ശേഷം അവർ തടാകത്തിലേക്ക് വീണ് മുങ്ങി മരിക്കുകയുമായിരുന്നു. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ ഇതൊരു അപകട മരണമാണ് എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ മെഡിക്കൽ എക്സാമിനറിന്റെ നിർണായകമായ ചില കണ്ടെത്തലുകളും അമേരിക്കയിലെ അന്വേഷണ ഏജൻസികളുടെ മിടുക്കും കാരണം ഇതൊരു കൊലപാതകമാണെന്ന് പിന്നീട് തെളിയിക്കപ്പെടുകയായിരുന്നു. ലോക ചരിത്രത്തിൽ തന്നെ ഒരു ക്രൈം കേസിൽ ഇന്നേ വരെ പരീക്ഷിച്ചിട്ടില്ലാത്ത ഫോറൻസിക് ടെസ്റ്റുകളാണ് ഈ കേസിൽ നടത്തിയിരിക്കുന്നത്. ഇതൊരു കൊലപാതകമാണെന്ന് തെളിയിച്ച രീതി നിങ്ങളെ ശരിക്കും ആശ്ചര്യപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കൂടാതെ ലോകത്തിലെ എല്ലാ കുറ്റാന്വേഷണ ഏജൻസികൾക്കും ഒരു റെഫറൻസായി പരിഗണിക്കാവുന്ന കേസ് കൂടിയാണിത്. വാട്ടർവേൽ എന്ന റിസോർട്ടിൽ അന്ന് രാത്രി എന്താണ് നടന്നത്? വെറുമൊരു അപകട മരണമായി എഴുതിത്തള്ളുമായിരുന്ന ഈ കേസ് കൊലപാതകമാണെന്ന് പോലീസ് എങ്ങനെയാണ് തെളിയിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. എല്ലാ വർഷവും മാർക്ക് അങ്കർ ഭാര്യയെയും മക്കളെയും കൂട്ടി മിഷിഗൺ തടാകത്തിന്റെ പടിഞ്ഞാറൻ തീരത്തുള്ള വാട്ടർവേൽ റിസോർട്ടിലേക്ക് അവധിക്കാലം ചെലവഴിക്കാനായി പോകുന്നത് പതിവായിരുന്നു. ജീവിതത്തിലെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് എല്ലാ ടെൻഷൻസും മറന്ന് കുറച്ചുനാൾ അവരവിടെ എൻജോയ് ചെയ്യും. മിഷിഗൺ തടാകത്തിന്റെ വന്യമായ സൗന്ദര്യം ആസ്വദിക്കാനായി കോട്ടേജിനടുത്തുള്ള ഡക്കിന് മുകളിൽ ചെന്ന് മണിക്കൂറുകളോളം സമയം ചിലവഴിക്കുന്നതാണ് ഫ്ലോറൻസ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന കാര്യം. എന്നാൽ അതൊരിക്കൽ തന്റെ മരണകാരണമാവുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഫ്ലോറൻസ് ഒരു ബാങ്കിൽ ലോൺ ഓഫീസറായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. മോർട്ട്ഗേജ് ബ്രോക്കറായ അവരുടെ ഭർത്താവ് മാർക്ക് അറിയപ്പെടുന്ന ഒരു റേഡിയോ ജോക്കി കൂടിയായിരുന്നു. ഒരു സ്പോർട്സ് റേഡിയോ ഷോയുടെ ഹോസ്റ്റായിരുന്നു അദ്ദേഹം. അങ്ങനെ എല്ലാ വർഷത്തെയും പോലെ 2003-ലും വെക്കേഷൻ ആഘോഷിക്കുന്നതിനായി ഒക്ടോബർ 24-ഓടെ അവർ വാട്ടർവേൽ റിസോർട്ടിലെത്തുന്നു. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട തടാകത്തിന് അഭിമുഖമായി നിൽക്കുന്ന ബോട്ട് ഡെക്കെല്ലാമുള്ള കോട്ടേജ് തന്നെയാണ് അവർ ബുക്ക് ചെയ്തിരുന്നത്. അവരെ കൂടാതെ അവരുടെ കുറച്ച് സുഹൃത്തുക്കളും ഫാമിലിയുമായി ആ റിസോർട്ടിൽ എത്തിയിരുന്നു. അവരെല്ലാം മറ്റുള്ള കോട്ടേജുകളിലായിരുന്നു.
അന്ന് രാത്രി പതിവ് പോലെ കാറ്റുകൊള്ളാനായി ഫ്ലോറൻസ് ഡെക്കിലേക്ക് നടക്കുന്നു. മാർക്കാണെങ്കിൽ കുട്ടികളെ ഉറക്കിയതിനു ശേഷം വരാമെന്ന് പറഞ്ഞ് കോട്ടേജിൽ തന്നെ ഇരിക്കുന്നു. അദ്ദേഹം മക്കൾക്ക് ഭക്ഷണം കൊടുക്കുകയും അവരുടെ കൂടെ കുറച്ചു നേരം കളിക്കുകയും ചെയ്തതിനു ശേഷം അവരെ ഉറക്കാനായി ബെഡിൽ കിടത്തുന്നു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ കുട്ടികൾ ഉറങ്ങി. ഇതോടെ അദ്ദേഹം കുട്ടികളെ ചുംബിച്ചതിനു ശേഷം ഡെക്കിലേക്ക് നടക്കുന്നു. എന്നാൽ അദ്ദേഹം ഡെക്കിലെത്തിയപ്പോൾ അവിടെ ഫ്ലോറൻസ് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ചുറ്റും നോക്കി. രാത്രി വളരെ ഇരുട്ടിയിരുന്നു. പക്ഷേ അപ്പോഴും ഒരു കോട്ടേജിൽ മാത്രം ലൈറ്റ് ഓണായി കിടക്കുന്നത് അദ്ദേഹം ശ്രദ്ധിക്കുന്നു. അത് ഫ്ലോറൻസിന്റെ സുഹൃത്തിന്റെ കോട്ടേജായിരുന്നു. ഇതോടെ ഫ്ലോറൻസ് അവളുടെ സുഹൃത്തിന്റെ കോട്ടേജിൽ പോയി കാണുമെന്ന് മാർക്ക് ചിന്തിക്കുന്നു. എന്നാൽ കുട്ടികളെ തനിച്ചാക്കി അങ്ങോട്ട് പോകാൻ താല്പര്യമില്ലാതിരുന്ന മാർക്ക് അദ്ദേഹത്തിന്റെ റൂമിൽ പോയി കിടക്കുന്നു. കിടക്കേണ്ട താമസമേ ഉണ്ടായിരുന്നുള്ളൂ. മാർക്കും ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിന്നീട് നേരം പുലർന്നതിനു ശേഷമാണ് അദ്ദേഹം ഉണർന്നത്. ഫ്ലോറൻസ് അപ്പോഴും റൂമിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഉടനെ തന്നെ ഫ്ലോറൻസിന്റെ സുഹൃത്തിന്റെ കോട്ടേജിൽ ചെന്ന് അവളെക്കുറിച്ച് അന്വേഷിക്കുന്നു. ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഫ്ലോറൻസ് അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, തലേ ദിവസം രാത്രി പോലും അവൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ അവൾ എങ്ങോട്ട് പോയി? എല്ലാവർക്കും ഭയമായി തുടങ്ങി. 7:30 അദ്ദേഹം റിസോർട്ടിലെ ജീവനക്കാരോട് ഫ്ലോറൻസിനെ കണ്ടോ എന്ന് ചോദിക്കുന്നു. എന്നാൽ അവരാരും ഫ്ലോറൻസിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതോടെ എല്ലാവരും ചേർന്ന് ഫ്ലോറൻസിനെ തിരയാൻ തുടങ്ങുന്നു. ഇങ്ങനെ നടത്തിയ തിരച്ചിലിൽ റിസോർട്ടിലെ ഒരു ജീവനക്കാരൻ ഞെട്ടിക്കുന്ന ആ കാഴ്ച കാണുന്നു. അവർ ഒരു നിമിഷം പോലും കാത്തു നിൽക്കാതെ എമർജൻസി നമ്പറിൽ വിളിച്ച് കാര്യം പറഞ്ഞു. തങ്ങളുടെ റിസോർട്ടിൽ ഒരു മരണം നടന്നിരിക്കുന്നു എന്നും എത്രയും പെട്ടെന്ന് സ്ഥലത്തെത്തണമെന്നുമായിരുന്നു അവർ പറഞ്ഞത്. മരിച്ചിരിക്കുന്നത് മറ്റാരുമായിരുന്നില്ല, മാർക്കിന്റെ ഭാര്യ ഫ്ലോറൻസ് ആയിരുന്നു. അടുത്ത ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പോലീസ് ആ റിസോർട്ടിലെത്തുന്നു. മിഷിഗൺ തടാകത്തിനോട് ചേർന്നുള്ള ഒരു ബോട്ട് ലോഞ്ചിനടുത്തായി ഫ്ലോറൻസിന്റെ മൃതദേഹം തടാകത്തിലെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് അവർ ശ്രദ്ധിച്ചു. അതായത് ഫ്ലോറൻസും കുടുംബവും താമസിച്ചിരുന്ന കോട്ടേജിനടുത്തായുള്ള ഡക്കിന് താഴെ തന്നെയാണ് ആ ബോട്ട് ലോഞ്ച് ഉണ്ടായിരുന്നത്. ഡക്കിൽ നിന്നും 12 അടി താഴ്ചയുണ്ടായിരുന്നു ആ ലോഞ്ചിലേക്ക്. പോലീസുകാരുടെ പരിശോധനയിൽ ഫ്ലോറൻസ് മരണപ്പെട്ടു എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതിനു ശേഷം ഫ്ലോറൻസിന്റെ മരണകാരണം കണ്ടെത്തുന്നതിനായി പോലീസ് ടീം പരിശോധനകൾ ആരംഭിക്കുന്നു. ആ ബോട്ട് ലോഞ്ചിൽ നിന്നുകൊണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മുകളിലെ ഡക്കിലേക്ക് നോക്കുന്നു. ആ സമയം ഡക്കിൽ ഒരു കൈവരിയുള്ളതായും മരം കൊണ്ടുണ്ടാക്കിയ ആ കൈവരിയുടെ ഒരു ഭാഗം പൊട്ടിയിരിക്കുന്നതായും അദ്ദേഹം ശ്രദ്ധിക്കുന്നു. ഇത് അദ്ദേഹം മറ്റുള്ള പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഇതോടെ അവരെല്ലാവരും ഡക്കിന് മുകളിലെത്തി പരിശോധന നടത്തുന്നു. അവരാ കൈവരിയുടെ ഉയരമളന്നപ്പോൾ അത് സ്റ്റേറ്റ് ബിൽഡിംഗ് റൂളിൽ പറയുന്നതിനേക്കാളും 10 ഇഞ്ച് താഴെയാണെന്ന് കണ്ടെത്തി. അതായത് ആരെങ്കിലും അതിൽ ചാരി നിന്നാൽ ബാലൻസ് നഷ്ടപ്പെട്ട് താഴേക്ക് വീഴാൻ സാധ്യതയുണ്ടെന്ന് ചുരുക്കം. കൂടാതെ ആ കൈവരിക്ക് ബലഹീനത കൂടിയുണ്ടെങ്കിൽ അപകടമുണ്ടാവാൻ മറ്റൊന്നും വേണ്ട.
ഇതോടെ അവിടെ നടന്നിരിക്കുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പോലീസ് ഒരു നിഗമനത്തിലേക്കെത്തുന്നു. രാത്രിയോടെ ഡക്കിന് മുകളിലെത്തിയ ഫ്ലോറൻസ് ആ കൈവരിയിൽ ചാരി നിന്നിട്ടുണ്ടാവണം. ഇതോടെ അവർക്ക് ബാലൻസ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കൈവരിയുടെ ബലക്ഷയം കൂടിയായതോടെ അത് തകർന്ന് ഫ്ലോറൻസ് താഴേക്ക് വീണിട്ടുണ്ടാവും. ബോട്ട് ലോഞ്ചിലെ സിമന്റ് തറയിൽ തലയടിച്ച് വീണ ഫ്ലോറൻസ് വേദന കൊണ്ട് പുളഞ്ഞ് തടാകത്തിലേക്ക് വീണിരിക്കണം. ഇങ്ങനെയായിരിക്കണം അവരുടെ മരണം നടന്നിട്ടുണ്ടാവുക. ഇതായിരുന്നു പോലീസുകാരുടെ പ്രാഥമിക നിഗമനം. എന്നാൽ ആ കൈവരി പോലീസ് വിശദമായി പരിശോധിച്ചപ്പോൾ അതിന് യഥാർത്ഥത്തിൽ ബലക്ഷയമുണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിൽ ചില സംശയങ്ങൾ വരുന്നു. ഇതൊരു അപകട മരണമല്ല എന്നുള്ള സൂചനകൾ പോലീസുകാർക്ക് ലഭിച്ചത് അപ്പോൾ മുതലാണ്. ഇതേസമയം ഫ്ലോറൻസിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ എക്സാമിനർ ഡോക്ടർ ഡ്രാഗോവിച്ചിന്റെ പക്കലെത്തുന്നു. അദ്ദേഹം നടത്തിയ പരിശോധനയിൽ ഫ്ലോറൻസിന്റെ ശരീരത്തിൽ മയക്കുമരുന്നിന്റെയോ മദ്യത്തിന്റെയോ സാന്നിധ്യം കണ്ടെത്താനായില്ല. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതിന്റെ തെളിവുകൾ കണ്ടെത്തിയെങ്കിലും മരണകാരണം തലക്കേറ്റ ആഘാതമായിരുന്നില്ല, ഡ്രൗണിംഗ് ആണ്. അതായത് മുങ്ങി മരണം. തടാകത്തിലേക്ക് വീണതാണ് ഫ്ലോറൻസിന്റെ മരണത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. രണ്ട് ചെറിയ കുട്ടികളുടെ അമ്മയായ ഫ്ലോറൻസിന്റെ ദാരുണമായ മരണം സഹപ്രവർത്തകരെയും സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചു. ഇത് ഒരു അപകട മരണമല്ലെങ്കിൽ പിന്നെ എന്താണ്? പോലീസ് എല്ലാ സാധ്യതകളും പരിശോധിക്കുന്നു. ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകം, ഈ രണ്ട് സാധ്യതകളാണ് ഇനിയുള്ളത്. എന്നാൽ ഫ്ലോറൻസ് ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത അവളുടെ കുടുംബം തള്ളിക്കളഞ്ഞു. അവൾ ഒരിക്കലും കുട്ടികളെ അനാഥരാക്കി ആത്മഹത്യ ചെയ്യില്ല എന്നും അങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാരണവും അവൾക്കുണ്ടായിരുന്നില്ല എന്നും ഫ്ലോറൻസിന്റെ അച്ഛൻ പറയുന്നു. ഫ്ലോറൻസിന്റെ ഭർത്താവ് മാർക്കിനും അതേ അഭിപ്രായം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇതൊരു അപകട മരണമാണ് എന്ന നിലപാടായിരുന്നു അദ്ദേഹത്തിന്. കാരണം ഒരപകടം സംഭവിക്കാനുള്ള സാധ്യത അവിടെ വളരെ കൂടുതലായിരുന്നു. ഡെക്കിലെ കൈവരി തകർന്നിരുന്നു. ഫ്ലോറൻസ് അതിലിരിക്കുകയോ ചാരി നിൽക്കുകയോ ചെയ്തിരിക്കണം. ഇതോടെ കൈവരി തകർന്നു. ബാലൻസ് നഷ്ടപ്പെട്ട ഫ്ലോറൻസ് താഴെയുള്ള ബോട്ട് ലോഞ്ചിലേക്ക് വീണതായിരിക്കണം. പക്ഷേ അവൾ എങ്ങനെ തടാകത്തിലെത്തി എന്നുള്ളതാണ് ഇനി കണ്ടെത്തേണ്ടത്. അത് കണ്ടെത്താൻ മെനക്കെടാതെ പോലീസ് ഈ കേസിനെ മറ്റൊരു ദിശയിലേക്കാണ് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് മാർക്കിനെ നിരാശനാക്കി. പോലീസ് അന്വേഷണത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട മാർക്ക് ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ സഹായം തേടുന്നു. ഫ്ലോറൻസ് ഡെക്കിൽ നിന്ന് 12 അടി താഴേക്ക് വീണതോടെ വീഴ്ചയുടെ ഫോഴ്സിൽ അവളുടെ ശരീരം തടാകത്തിലേക്ക് എത്തുകയായിരുന്നു എന്ന് പറഞ്ഞ ഡിറ്റക്റ്റീവ് ഏജൻസി ഫ്ലോറൻസ് തടാകത്തിലേക്ക് വീഴാൻ സാധ്യതയുള്ള 5 വ്യത്യസ്ത സാഹചര്യങ്ങൾ കമ്പ്യൂട്ടർ ആനിമേഷന്റെ സഹായത്തോടെ നിർമ്മിക്കുന്നു. ഒടുവിൽ ഫ്ലോറൻസിന്റെ മരണം ഒരു അപകട മരണമാണ് എന്നുള്ള നിഗമനത്തിലേക്കാണ് പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസി എത്തിച്ചേർന്നത്. എന്നാൽ മെഡിക്കൽ എക്സാമിനർ ഡോക്ടർ ഡ്രാഗോവിച്ച് ആ നിഗമനം തെറ്റാണെന്ന് തെളിയിക്കുന്ന കുറച്ച് വാദങ്ങൾ മുന്നോട്ട് വെച്ചു. ഒരു മനുഷ്യ ശരീരം ഉയരത്തിൽ നിന്നും താഴേക്ക് പതിച്ചാൽ, പ്രത്യേകിച്ച് സിമന്റ് തറയിലേക്കെല്ലാം പതിച്ചാൽ അത് ബൗൺസ് ചെയ്ത് പോവില്ല എന്നും വീണ സ്ഥലത്ത് തന്നെയേ കിടക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറയുന്നു.
ഫ്ലോറൻസിന്റെ തലയിൽ നല്ല പരുക്കുണ്ടായിരുന്നു. അത്രയും വലിയ പരുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവൾ വീണയുടനെ അൺകോൺഷ്യസ് ആയിട്ടുണ്ടാവും. അബോധാവസ്ഥയിലുള്ള ഒരാൾ എങ്ങനെ തടാകത്തിലെത്തി എന്നുള്ള ചോദ്യവും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നു. ഇതുകൂടാതെ ബോട്ട് ലോഞ്ചിലെ രക്തക്കറയ്ക്ക് ഏകദേശം ഒരടിയിൽ കൂടുതൽ വ്യാസമുണ്ടായിരുന്നു. സിമന്റ് തറയിൽ ഒരടി വ്യാസത്തിൽ രക്തം പരക്കണമെങ്കിൽ ശരീരം കുറച്ചധികം നേരം അവിടെ കിടന്നിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ കണ്ടെത്തൽ തെറ്റാണെന്ന് മെഡിക്കൽ എക്സാമിനർ പറഞ്ഞത്. അപ്പോഴും ഇതൊരു അപകട മരണമല്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന തെളിവുകളൊന്നും അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഫ്ലോറൻസ് എത്ര നേരം ആ ബോട്ട് ലോഞ്ചിൽ ചോരയൊലിപ്പിച്ച് കിടന്നിട്ടുണ്ടാവുമെന്ന് കണ്ടെത്താൻ ഡോക്ടർ ഡ്രാഗോവിച്ച് ഫ്ലോറൻസിന്റെ ബ്രെയിൻ ടിഷ്യൂസ് പരിശോധനകൾക്ക് വിധേയമാക്കിയതോടെ നിർണായകമായ ചില തെളിവുകൾ ലഭിക്കുന്നു. ചലനം, ഓർമ്മ, വികാരം എന്നിവയെ നിയന്ത്രിക്കുന്ന ഒരു സെല്ലുലാർ ആശയവിനിമയ സംവിധാനമായ ന്യൂറോണുകളിലാണ് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇങ്ങനെ നടത്തിയ പരിശോധനയിൽ തലയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ഫ്ലോറൻസിന്റെ തലച്ചോറിൽ നിന്നും പുറത്തുവന്ന റിപ്പയർ പ്രോട്ടീനുകൾ അദ്ദേഹം കണ്ടെത്തി. തലയടിച്ച് വീണതിനു ശേഷം ഫ്ലോറൻസിന്റെ തലച്ചോർ അതിജീവിക്കാൻ പാടുപെടുകയായിരുന്നു എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. ന്യൂറോണുകൾ ഓക്സിജന്റെ അഭാവം മൂലം ബുദ്ധിമുട്ടനുഭവിച്ചിരുന്നു. അവയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചിലത് നശിച്ചു പോവുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അവ റിപ്പയർ പ്രോട്ടീനുകളുടെ സഹായത്തോടെ അതിജീവിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതെല്ലാം നടക്കണമെങ്കിൽ അതിന് ഫ്ലോറൻസ് കുറച്ചധികം സമയം ജീവനോടെ ഉണ്ടായിരുന്നിരിക്കണം. അതായത് ഫ്ലോറൻസ് കുറഞ്ഞത് 90 മിനിറ്റെങ്കിലും ആ ബോട്ട് ലോഞ്ചിൽ അൺകോൺഷ്യസ് ആയി കിടന്നിട്ടുണ്ടാവുമെന്നാണ് ഡോക്ടർ ഡ്രാഗോവിച്ചിന്റെ കണ്ടെത്തൽ. ഇവിടെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ മരണകാരണം പ്രസക്തമാവുന്നത്. തലയിൽ പരുക്ക് പറ്റി മണിക്കൂറുകളോളം അബോധാവസ്ഥയിൽ കിടന്ന ഫ്ലോറൻസ് തടാകത്തിൽ വീണ് മുങ്ങി മരിക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് തന്നെ ഇതൊരു കൊലപാതകമാവാൻ സാധ്യതയുണ്ട് എന്ന് മെഡിക്കൽ എക്സാമിനർ പറയുന്നു. ഓൾറെഡി പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതൊരു കൊലപാതകമാണെന്നുള്ള സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ മെഡിക്കൽ എക്സാമിനറിന്റെ റിപ്പോർട്ട് കൂടി ലഭിച്ചതോടെ അവർ കൊലപാതകമാണോ നടന്നിരിക്കുന്നത് എന്ന് കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നു. ഇതോടെ തെളിവുകൾ ഓരോന്നായി അവർക്ക് ലഭിക്കാൻ തുടങ്ങുന്നു. ബോട്ട് ലോഞ്ചിലെ രക്തക്കറയും മുകളിലുള്ള തകർന്ന കൈവരിയും തമ്മിൽ നല്ല ഗ്യാപ്പുണ്ടായിരുന്നു. അതായത് ഫ്ലോറൻസ് ഇരുന്നതുകൊണ്ടോ ചാരി നിന്നതുകൊണ്ടോ ആയിരിക്കുമല്ലോ ആ കൈവരി തകർന്നത്. എന്നാൽ അവിടെ നിന്നും താഴേക്ക് വീണാൽ എവിടെയാണോ ഫ്ലോറൻസിന്റെ തല ചെന്ന് പതിക്കുന്നത് അവിടെയല്ല രക്തക്കറ കാണാൻ കഴിയുന്നത്, കുറച്ചു മാറിയാണ്. അതിനർത്ഥം ഫ്ലോറൻസ് ബലം കൊടുത്തതുകൊണ്ടല്ല ആ കൈവരി തകർന്നത്. അവൾ നിലത്തേക്ക് വീണതിനു ശേഷം കൈവരി തകർന്നാണ് വീണത് എന്ന് വരുത്തി തീർക്കാനായി ആരോ മനഃപൂർവ്വം അത് തകർത്തതാണ്. ഇത് തെളിയിക്കുന്നതിനായി പോലീസ് ഉദ്യോഗസ്ഥർ ലോഡ് സെൽ എന്ന് വിളിക്കുന്ന ഒരു ടൂൾ ഉപയോഗിച്ച് ആ ഡക്കിലെ കൈവരിയുടെ പൊട്ടാത്തൊരു ഭാഗം പരിശോധിക്കുന്നു. അതായത് ആ കൈവരി തകരാൻ എത്ര മർദ്ദം വേണമെന്ന് കണ്ടെത്താൻ വേണ്ടിയാണ് ലോഡ് സെൽ ഉപയോഗിച്ചത്.
ഫ്ലോറൻസിന് 110 പൗണ്ട് ഭാരമുണ്ടായിരുന്നു. കൈവരിയിൽ ഫ്ലോറൻസ് ഇരിക്കുന്നത് പോലെ വരുത്തി തീർക്കാൻ ലോഡ് സെല്ലിന്റെ ഒരു അറ്റത്ത് സൈക്കിൾ സീറ്റ് ഘടിപ്പിച്ചു. മറുവശത്ത് ഒരു ടീ ബാറും. അതിൽ അവർ 200 പൗണ്ട് മർദ്ദം ചെലുത്തി. അതായത് ഫ്ലോറൻസിന്റെ ഭാരം 110 പൗണ്ടാണെന്ന് ഓർക്കണം. അതിനേക്കാളും 90 പൗണ്ട് കൂടുതൽ. എന്നിട്ടും ആ കൈവരി വളയുകയോ പൊട്ടുകയോ ചെയ്തില്ല. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ആ കൈവരിക്ക് ബലക്ഷയമില്ല. അത് പൊട്ടിയാണ് ഫ്ലോറൻസ് താഴേക്ക് വീണത് എന്ന് വരുത്തി തീർക്കാൻ ആരോ മനഃപൂർവ്വം ശ്രമം നടത്തിയിരിക്കുന്നു. അതാരാണ് ചെയ്തത് എന്ന് കണ്ടെത്തിയാൽ ഈ കേസിലെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കും. ഇതോടെ ഫ്ലോറൻസിന്റെ ഹസ്ബൻഡ് മാർക്ക് പോലീസുകാരുടെ പ്രൈം സസ്പെക്റ്റായി മാറി. അയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു. എന്നാൽ ഇതൊരു കൊലപാതകമാണെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും ഇനി ആണെങ്കിൽ തന്നെ അതിൽ തനിക്കൊരു പങ്കുമില്ല എന്നും മാർക്ക് പറയുന്നു. മാർക്കിന് ഒരു ക്രിമിനൽ പശ്ചാത്തലവുമില്ലായിരുന്നു. എന്നാൽ ഫ്ലോറൻസിന്റെ പാരന്റ്സ്, പ്രത്യേകിച്ച് അവളുടെ അച്ഛൻ, ഇതൊരു കൊലപാതകമാണെന്നും മാർക്കാണ് അവളുടെ കൊലയാളിയെന്നും ഉറച്ചു വിശ്വസിക്കുന്നു. മരണം നടന്നിരിക്കുന്ന രീതി, ഒരു കൊലപാതകം നടത്താൻ പറ്റിയ അവസരം, കൃത്യമായ മോട്ടീവ്, ഫ്ലോറൻസിനെ ജീവനോടെ കണ്ട അവസാനത്തെ വ്യക്തി, ഇതെല്ലാം മാർക്കുമായി ഒത്തുപോകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇതൊരു കൊലപാതകമാണെന്നും കൊലയാളി മാർക്കാണെന്നും ഫ്ലോറൻസിന്റെ അച്ഛൻ ഉറപ്പിച്ചു പറഞ്ഞത്. മാർക്കും ഫ്ലോറൻസും മാതൃകാപരമായ ദാമ്പത്യ ജീവിതമാണ് നയിക്കുന്നത് എന്ന് പുറമേ തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ അത് അങ്ങനെയായിരുന്നില്ല. സമ്പന്നരായ ആളുകൾ താമസിക്കുന്ന സ്ഥലത്തുള്ള മനോഹരമായ വീട്, 2 കുട്ടികൾ, നല്ല ജോലി. ഒറ്റ നോട്ടത്തിൽ അവർ എല്ലാം തികഞ്ഞ ദമ്പതികളാണെന്ന് തോന്നും. എന്നാൽ അവരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നവർക്ക് അവർക്കിടയിൽ നിരവധി പ്രശ്നങ്ങളുണ്ടെന്ന് അറിയാമായിരുന്നു. മയക്കുമരുന്ന്, ചൂതാട്ടം എന്നിവയോടുള്ള അമിതമായ ആസക്തി കാരണം മാർക്കിന്റെ ജോലി നഷ്ടപ്പെട്ടിരുന്നു. ഇത് അയാളുടെ വ്യക്തിത്വത്തെ തന്നെ ബാധിച്ചു. അയാൾ തുടർച്ചയായി 6 മാസത്തോളം റീഹാബിലിറ്റേഷൻ സെന്ററിൽ കിടന്നു. എന്നിട്ടും കാര്യമായ മാറ്റമൊന്നുമുണ്ടായില്ല. ഇതോടെ ഈ ബന്ധം തനിക്കിനി തുടരാൻ കഴിയില്ല എന്നും നമുക്ക് ഡിവോഴ്സ് ചെയ്യാമെന്നും ഫ്ലോറൻസ് മാർക്കിനോട് പറഞ്ഞിരുന്നു. മരിക്കുന്നതിന് 2 മാസം മുൻപ് ഫ്ലോറൻസ് വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയിരുന്നതായും അവൾ മറ്റൊരു ബന്ധത്തിലേക്ക് മാറിയതായും പോലീസിന് വിവരം ലഭിച്ചു. കൂടാതെ മാർക്കിന്റെ അടുത്ത സുഹൃത്തായിരുന്നു ഫ്ലോറൻസിന്റെ പുതിയ കാമുകൻ. മാർക്കിനെ സംബന്ധിച്ച് അത് ഒരിക്കലും അയാൾക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനെ ചൊല്ലി അവർക്കിടയിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടായിരുന്നു. ഈ പ്രശ്നം കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇനി മറ്റൊരു സാധ്യത ഇൻഷുറൻസ് തുകയുമായി ബന്ധപ്പെട്ടതാണ്. ഫ്ലോറൻസിന്റെ പേരിൽ 3.5 കോടി ഡോളർ മൂല്യമുള്ള 2 ലൈഫ് ഇൻഷുറൻസ് പോളിസികൾ ഉണ്ടായിരുന്നു. മാർക്ക് മാത്രമായിരുന്നു അതിന്റെ ഏക ഗുണഭോക്താവ്. ഫ്ലോറൻസ് മരിക്കുന്നതിന് വെറും 5 ദിവസം മുൻപ് ഒരു പ്രാദേശിക കാസിനോയിൽ വെച്ച് മാർക്കിന് ഏകദേശം $7,000 നഷ്ടപ്പെട്ടിരുന്നു. ഇത് മാത്രമല്ല, മുൻപും അയാൾ ഒത്തിരി പണം ചൂതുകളിയിലൂടെ നശിപ്പിച്ചു കളഞ്ഞ് കടക്കെണിയിലായിട്ടുള്ള വ്യക്തിയാണ്. അതിനാൽ തന്നെ ഉപേക്ഷിച്ചു പോകുന്ന ഭാര്യയെ കൊലപ്പെടുത്തി അത് ഒരു അപകട മരണമാണ് എന്ന് വരുത്തി തീർത്ത് അതിലൂടെ ലഭിക്കുന്ന ഇൻഷുറൻസ് തുകയുപയോഗിച്ച് എല്ലാ കടവും തീർക്കാൻ അയാൾ തീരുമാനിച്ചിരിക്കണം. ഇതാണ് രണ്ടാമത്തെ സാധ്യത.
അതുപോലെ ഫ്ലോറൻസിന് ആ വെക്കേഷൻ ട്രിപ്പിന് പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല എന്നും അവൾക്ക് മാർക്കിന്റെ കൂടെ പോവാൻ ഭയമായിരുന്നു എന്നും അവളുടെ സുഹൃത്തുക്കൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയുന്നു. ഇതേസമയം ആ റിസോർട്ടിലെ ഒരു ജീവനക്കാരൻ പോലീസുകാരോട് വളരെ നിർണായകമായ ഒരു മൊഴി നൽകുന്നു. നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണെന്നും അത് ചെയ്തത് മാർക്കാണ് എന്നും തെളിയിക്കാൻ പോന്നതായിരുന്നു ആ മൊഴി. അതായത് ഫ്ലോറൻസിന്റെ മൃതദേഹം ആദ്യം കണ്ട വ്യക്തിയായിരുന്നു ആ ജീവനക്കാരൻ. അദ്ദേഹം ഫ്ലോറൻസിന്റെ മൃതദേഹം കണ്ടെത്തിയതായി മാർക്കിനോട് പറഞ്ഞ സമയത്ത് മാർക്ക് അതെവിടെയാണെന്ന് പോലും ചോദിക്കാതെ ബോട്ട് ലോഞ്ചിനടുത്തേക്ക് ഓടിപ്പോവുകയാണ് ചെയ്തത് എന്നാണ് ആ ജീവനക്കാരൻ മൊഴി നൽകിയത്. അതായത് ഫ്ലോറൻസിന്റെ ശരീരം എവിടെയാണ് കിടക്കുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അയാൾ ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞ് ഒന്നും അറിയാത്തതുപോലെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നത് എന്ന് ചുരുക്കം. ഫ്ലോറൻസിന്റെ മരണത്തിൽ മാർക്കിന് പങ്കുണ്ട് എന്ന് അന്വേഷണ സംഘത്തിന് ഉറപ്പായെങ്കിലും ലഭിച്ചിരിക്കുന്നത് മുഴുവൻ സാഹചര്യ തെളിവുകൾ മാത്രമാണ്. വാസ്തവത്തിൽ മാർക്കിനെ ഈ മരണവുമായി ബന്ധിപ്പിക്കാൻ പോന്ന ഡയറക്റ്റ് എവിഡൻസുകളൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതോടെ എന്തെങ്കിലും ഒരു തെളിവ് കണ്ടെത്തുന്നതിനായി അന്വേഷണ സംഘം കിണഞ്ഞു പരിശ്രമിക്കുന്നു. ഒടുവിൽ മരണം നടന്ന ദിവസം രാത്രി മാർക്ക് ധരിച്ചിരുന്ന ഷൂസിൽ നിന്നും അവരൊരു പ്രധാനപ്പെട്ട തെളിവ് കണ്ടെത്തി. മാർക്കിന്റെ ഷൂസിനടിയിൽ ഒരു വെളുത്ത പാടുണ്ടായിരുന്നു. പോലീസ് ക്രൈം ലാബിൽ വെച്ച് നടത്തിയ പരിശോധനയിൽ അത് പെയിന്റാണെന്ന് മനസ്സിലായി. ഇതോടെ റിസോർട്ടിൽ നിന്നും ശേഖരിച്ച 6 വ്യത്യസ്ത പെയിന്റ് സാമ്പിളുകൾ മാർക്കിന്റെ ഷൂസിലെ പെയിന്റുമായി ഒത്തുനോക്കാൻ ആ ലാബിലെത്തിച്ചു. ഇൻഫ്രാറെഡ് ലൈറ്റ് ഉപയോഗിച്ചും സാമ്പിളുകളുടെ രാസഘടന അളക്കാൻ കഴിയുന്ന ഉപകരണങ്ങൾ ഉപയോഗിച്ചും നടത്തിയ പരിശോധനയിൽ അത് ആ ഡെക്കിലെ കൈവരിയിൽ നിന്നും ശേഖരിച്ച സാമ്പിളുമായി മാച്ച് ആവുന്നു. ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം. ആ കൈവരി ഫ്ലോറൻസ് ചാരി നിന്നതുകൊണ്ട് തകർന്നതല്ല, മാർക്ക് ചവിട്ടി തകർത്തതാണ്. അതുകൊണ്ടാണ് അയാളുടെ ഷൂസിനടിയിൽ ആ പെയിന്റ് പതിഞ്ഞത്. തെളിവുകളെല്ലാം മാർക്കിനെതിരായതോടെ കൊലപാതക കുറ്റം ചുമത്തി പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തു. കേസിലെ വിചാരണ ആരംഭിച്ചപ്പോൾ പ്രോസിക്യൂഷൻ പ്രധാനമായും 2 തെളിവുകളാണ് മാർക്കിനെതിരെ കോടതിയിൽ നിരത്തിയത്. ഒന്ന്, ആ ഡെക്കിലെ കൈവരി തകർന്നതിന്റെ കാരണവും രണ്ടാമത്തേത് ഫ്ലോറൻസിന്റെ തലച്ചോറിലെ റിപ്പയർ പ്രോട്ടീനുകൾ തിരിച്ചറിഞ്ഞതും. അത് വെച്ചിട്ടാണ് തടാകത്തിൽ വീണ് മുങ്ങി മരിക്കുന്നതിന് മുൻപ് ഫ്ലോറൻസ് ഏകദേശം 90 മിനിറ്റ് നേരത്തേക്ക് ബോട്ട് ലോഞ്ചിൽ രക്തം വാർന്ന് കിടന്നിരുന്നു എന്ന് തെളിയിക്കാനായത്. ഫോറൻസിക് വിഭാഗത്തെ സംബന്ധിച്ച് ഒരു ചരിത്ര നിമിഷമായിരുന്നു അത്. കാരണം ഒരു ക്രിമിനൽ കേസിൽ ഇമ്മ്യൂണോ ഹിസ്റ്റോ കെമിസ്ട്രി ഉപയോഗിക്കുന്നത് ലോക ചരിത്രത്തിൽ അത് ആദ്യത്തെ സംഭവമായിരുന്നു. പ്രതി കുറ്റസമ്മതം നടത്താത്തതുകൊണ്ട് തന്നെ നടന്നിരിക്കാൻ സാധ്യതയുള്ള സംഭവത്തെക്കുറിച്ച് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ ഇങ്ങനെയാണ്. ഒക്ടോബർ 24-ന് രാത്രി കുട്ടികളെ ഉറക്കിയതിനു ശേഷം ഡക്കിന് മുകളിലെത്തിയ ഫ്ലോറൻസും മാർക്കും തമ്മിൽ എന്തോ ചില കാര്യങ്ങളെ ചൊല്ലി വഴക്കുണ്ടാകുന്നു. പെട്ടെന്ന് അക്രമാസക്തനായ മാർക്ക് ഫ്ലോറൻസിനെ പിടിച്ചു തള്ളുന്നു. ഉയരം കുറഞ്ഞ കൈവരിക്ക് മുകളിലൂടെ ഫ്ലോറൻസ് താഴേക്ക് വീഴുന്നു. 12 അടി താഴ്ചയുള്ള ബോട്ട് ലോഞ്ചിന്റെ സിമന്റ് തറയിലാണ് അവൾ തലയടിച്ചു വീണത്. എന്നാൽ ഫ്ലോറൻസിന് എന്തു സംഭവിച്ചു എന്ന് പോലും നോക്കാതെ മാർക്ക് അയാളുടെ കോട്ടേജിലേക്ക് പോകുന്നു. തുടർന്നുള്ള 1.5 മണിക്കൂർ നേരം ഫ്ലോറൻസ് ചോര വാർന്ന് അവിടെ തന്നെ കിടക്കുന്നു. ഒരുപക്ഷെ അബദ്ധത്തിൽ സംഭവിച്ചതാണെങ്കിലും ഫ്ലോറൻസ് മരിക്കണമെന്ന് മാർക്ക് ആഗ്രഹിച്ചിരുന്നു.
അങ്ങനെ 1.5 മണിക്കൂറിന് ശേഷം അയാൾ ബോട്ട് ലോഞ്ചിൽ തിരിച്ചെത്തുന്നു. അപ്പോഴാണ് ഫ്ലോറൻസ് മരിച്ചിട്ടില്ല എന്നും അവൾ ശ്വാസമെടുക്കുന്നുണ്ട് എന്നും അയാൾക്ക് മനസ്സിലായത്. ഇതോടെ അയാൾ അവളെ തടാകത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു. അങ്ങനെയാണ് ഫ്ലോറൻസ് മുങ്ങി മരിക്കുന്നത്. പിന്നീട് ഇതൊരു അപകട മരണമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് മാർക്ക് നടത്തിയത്. അയാൾ ഡക്കിന് മുകളിലെത്തി കാൽ കൊണ്ട് കൈവരിയിൽ പലതവണ ചവിട്ടി അത് തകർക്കുന്നു. ശേഷം കോട്ടേജിൽ പോയി മക്കളോടൊപ്പം കിടന്നുറങ്ങുന്നു. അടുത്ത ദിവസം ഒന്നും അറിയാത്തതുപോലെ ഫ്ലോറൻസിനെ തിരഞ്ഞിറങ്ങുന്നു. ഇതാണ് നടന്നിരിക്കുന്നത്. എന്നാൽ ബോട്ട് ലോഞ്ചിലെ രക്തക്കറയുടെ വലിപ്പവും ഫ്ലോറൻസിന്റെ തലച്ചോറിലെ റിപ്പയർ പ്രോട്ടീനുകളും സ്വന്തം ഷൂസിലായിട്ടുള്ള പെയിന്റും തനിക്കെതിരാവുമെന്ന് അയാൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ശാസ്ത്രീയ തെളിവുകൾ നിരത്തി പ്രോസിക്യൂഷൻ ഇതെല്ലാം കോടതിയിൽ തെളിയിച്ചിട്ടും മാർക്ക് കുറ്റസമ്മതം നടത്താൻ തയ്യാറായില്ല. അങ്ങനെ കുറ്റസമ്മതമൊഴിയോ ദൃക്സാക്ഷികളോ ഇല്ലാതിരുന്നിട്ടും ഒരു കേസ് ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെടുകയും പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്യുന്നു. വിചാരണ നടപടികൾ പൂർത്തിയായപ്പോൾ ജീവപര്യന്തം തടവാണ് മാർക്കിന് ശിക്ഷയായി ലഭിച്ചത്. ശിക്ഷാ കാലയളവിൽ മാർക്ക് പരോളിന് അർഹനല്ല എന്നും കോടതി വിധിയിൽ പറയുന്നു. അങ്ങനെ വെറുമൊരു അപകട മരണമായി ചിത്രീകരിക്കാൻ ശ്രമിച്ച കേസ് മെഡിക്കൽ എക്സാമിനറിന്റെയും അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും മിടുക്കുകൊണ്ട് കൊലപാതകമാണെന്ന് തെളിയുകയും പ്രതിക്ക് ശിക്ഷ ലഭിക്കുകയും ചെയ്തിരിക്കുന്നു. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.